നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
Angamaly നഗരസഭ 21-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച RKI road വികസനവുമായി ബന്ധപ്പെട്ട ഡ്രെയിനേജിന്റെയും ടാറിംഗ് ഉൾപ്പെടെയുള്ള അനുബന്ധ പ്രവൃത്തികളുടെയും ഉദ്ഘാടനം റോജി എം ജോൺ MLA നിർവഹിച്ചു. 15 വർഷമായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന കാന പരിസരത്തുള്ള വ്യക്തികളുടെ സ്ഥലം സൗജന്യമായി നഗരസഭയ്ക്ക് വിട്ടു തന്നുകൊണ്ട് റോഡിന് വീതി കൂട്ടി വാഹന ഗതാഗതം സുഗമമായി പോകുന്ന വിധത്തിൽ കാനയുടെ നിർമ്മാണം നടത്തി. 47.5 ലക്ഷം രൂപ ചിലവാക്കിയാണ് കാനയും ടാറിംഗ് പ്രവൃത്തിയും നിർവഹിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളിന്റെ അധ്യക്ഷതയിൽ നടത്തി. നഗരസഭ 21-ാം വാർഡ് കൌൺസിലർ ബാസ്റ്റ്യൻ ഡി പാറയ്ക്കൽ സ്വാഗതം ആശംസിച്ചു. 21-ാം വാർഡിലെ നിർധനരായ കുടുംബങ്ങൾക്കും വാർഡിലെ ജോസ്പുരം 93-ാം നമ്പർ അംഗനവാടിക്ക് പെഡസ്റ്റൽ ഫാനും നഗരസഭാ ചെയർമാൻ വിതരണം ചെയ്തു. വീട്ടമ്മയുടെ കളഞ്ഞുപോയ സ്വർണം ഉടമസ്ഥയ്ക്ക് തിരിച്ചു നൽകിയ സത്യസന്ധതയുടെ പര്യായം വാർഡിന്റെ അഭിമാനമായ ആശ്വിൻ സാജു കിഴക്കേടത്തിനെ പൊന്നാട അണിയിച്ച് ക്യാഷ് അവാർഡ് നൽകി റോജി എം ജോൺ MLA ആദരിച്ചു. മുൻ ചെയർമാൻ മാത്യു തോമസ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജാൻസി അരീക്കൽ, കൌൺസിലർമാരായ സാജു നെടുങ്ങാടൻ, ലിസി പോളി ടീച്ചർ, മനു നാരായണൻ, കില റിസോഴ്സ് പേഴ്സൺ പി ശശി, വാർഡ് വികസന സമിതി ചെയർമാൻ വിൻസെന്റ് പൈനാടത്ത് എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.